ഇതുപോണായി കിട്ടും ഉണ്ടോ? എടാ ഇത് സെറ്റായിക്കടാ, നോക്ക്. അവിടെ എന്തോന്നുണ്ട്, അവിടെ എന്തോന്നുണ്ട്, അവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കി തോന്നുന്നുണ്ട്. എന്താടാ എന്താടാ എന്താ സംഭവിച്ചേ? എന്താ ആട് ആട് ആടിന്റെ വൈബോട് വൈബ് തന്നെ കേട്ടോ.
കേറുങ്ങട്ട്.
ഇതാ സമയം ഇരുട്ടായി കഴിഞ്ഞു, ഇരുട്ടായി കഴിഞ്ഞു.
സീന്. നോക്ക്, വാസ്തിനെ ഒഴിവാക്കിയ മൂട് സാധനം സുഹൈലേ.
അവിടെ അന്നെ ഒഴിവാക്കിയടാ നിങ്ങൾ എല്ലാത്തിനും.
ആ സെറ്റ് സാധനടാ.
ഇപ്പോഴും നമ്മള് ഫുഡിന്റെ കാര്യത്തിലെ തീരുമാനമില്ല. അമ്പിളി മാമനതാ അല്ലേ?
ഓ മാലിക്ക്.
ഗൈസ് ഫുള്ള് മരുഭൂമി, അങ്ങോട്ടൊക്കെ ഫുള്ള് മല, അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കുന്ന കുറച്ച് വീടുകൾ മാത്രം. അതാക്കുന്ന ഇവിടെ ചെറിയൊരു കട ഉണ്ട്, ഗ്രോസറി ഉണ്ട്, ബക്കാലയിലേക്ക് നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം കഴിഞ്ഞേക്ക്. അപ്പോൾ കുറച്ച് പൈസ പോയി ടീക്കണോ? ഹലോ, എന്താ പെപ്സിയാ?
കേക്കാം.
ഏറ്റവും ടോപ്പ് മലയുടെ മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത് ഗൈസ്. സംഗതി കുറച്ച് വൈകിപ്പോയി. ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേറ്റ് ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. നല്ല അടിപൊളി തണുത്ത കാലാവസ്ഥ, ഏതാ മൂഡ് ഗൈസ്. ഇതാക്കുന്ന കോഴി ചൂടാനുള്ള പരിപാടിയിലാണ് നമ്മൾ. മലിൻ്റെ തൂമ്പിലെത്തിയിരിക്കുകയാണ്. ഇതാക്കുന്ന നമ്മുടെ കല്ലൊക്കെ പാകിയിട്ട് ഇവിടെ ഇതാക്കുന്ന നമ്മൾ കോഴി ചൂടാനുള്ള പരിപാടിയിലാണ്. വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്ത് നിൽക്കുന്ന കല്ലുണ്ടാക്കണോ? നടന്ന് നടന്ന് പോവാ. ഏത് ആ പെട്ടിയൊന്നും വേണമെന്നില്ല, ഉള്ള എന്നോട് ഒപ്പിച്ചായിട്ട് പോയാൽ മതി.
ഇവിടെ മതി, ഇവിടെ മതി. ഇത് മൂടാ.
അല്ലടാ
ഇവിടെ ഓരോരുത്തർ എന്ത് കളിയാണ്.
അവിടെ എന്തോന്നുണ്ട്, അവിടെ എന്തോന്നുണ്ട്, അവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കി തോന്നുന്നുണ്ട്. എന്താടാ എന്താടാ എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ? പ്രശ്നമായി പ്രശ്നമായി.
കല്ലൊക്കെ ഇവനൊക്കെ അയക്കൂ.
സുൽത്താനെ ഇനി ഒന്ന് സൈഡ് നാക്ക്.
മതി മതി, തോനാണ്ട. നിങ്ങളല്ല ഒരു കല്ലടിക്ക്, ഒരു കല്ലടിക്ക്.
അതെ, കുറച്ച് ഹൈറ്റ് വേണം കേട്ടോ.
ഇവിടെ ഹൈറ്റ് ഉണ്ടാക്കി നമ്മൾ പുര ഉണ്ടാക്കിയല്ല, പോയി ഇടുക.
പൊന്നു മോനെ, കരിന്റെ നേരെ മുകളിലാണെങ്കിൽ സാധനം കരിഞ്ഞങ്ങ് പോവാന്നല്ലാണ്ട് വെന്ത് കിട്ടൂല.
എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, വണ്ടി ഓണാക്കി ഇങ്ങനെ ലൈറ്റ് ഇട്ടാലോ നമുക്ക് ഇവിടെ പ്രകാശിക്കും.
അത് വേണ്ട, ഈ എൻ്റെ സ്റ്റാൻഡ് തന്നാലേ ഞാൻ ഇപ്പൊ സ്റ്റാൻഡിന്മേൽ ലൈറ്റ് ഓണാക്കി.
സ്റ്റാൻഡ് എവിടെ വെച്ച് ഇതാക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് ഇതാക്കുന്ന ഇവിടെ കല്ല് കൂട്ടി, ഇവിടെ അടുപ്പ് സെറ്റപ്പിൽ കണൽ വരെയുണ്ട്. കണൽ കാര്യങ്ങളൊക്കെ ഇതാക്കുന്ന ഇവിടെ ഉണ്ട്. കല്ല് വെച്ച് എന്തെന്നാണ് അവർ ഉദ്ദേശിക്കുന്നുള്ളത് നമുക്ക് പിടുത്തല്ല. പക്ഷെ എന്നാലും നമുക്ക് കണ്ടറിയാം ഗൈസ്, എന്തോന്ന് ഇവിടെ നടക്കുന്നുണ്ട്. ഓ my God, മോളിതാക്കുന്ന ചന്ദ്രൻ അവിടെ എന്താന്നുണ്ട്. ഇതാ ഫുള്ള് താഴോട്ടൊക്കെ ഫുള്ള് ഇതിടാട്ടോ.
നാല് മൂലയിലേ മൂലയിൽ ഓരോ
ഇത് മലൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അതായത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഏതായാലും ബിസ്മില്ലാ. ഇതാക്കുന്നുണ്ടോ താഴോട്ടൊക്കെ ഫുള്ള് കൊല്ലിയാ. താഴത്തൊക്കെ അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് വിജനമായിട്ടുള്ള സ്ഥലങ്ങൾ. നമ്മൾ വന്നതാക്കുന്ന അതിലെങ്ങനെ, പക്ഷെ ഒക്കെ ഈ തിട്ടായം കൊണ്ട് ഇപ്പോൾ കാണൂല. അവിടെയൊക്കെ ഫുള്ള് എന്താ ഇവിടെ ഒരു വിജനമായിട്ടുള്ളൊരു സ്ഥലം. മാഷാ നല്ല അടിപൊളി. എടാ ഓല അവിടെ ലൈറ്റൊക്കെ വെച്ച് പോയതാ.
കഴിഞ്ഞ ദിവസം കൂടി മക്കത്തെ ക്രെയിന് വീണ എങ്ങനാന്ന്.
അവരൊക്കെ അവിടുന്ന് കോഴി ചൂടാനുള്ള എല്ലാ പരിപാടികളും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാക്കുന്ന ഇവിടെ വേറെ ആരോ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതാക്കുന്ന ഇപ്പോൾ ഇങ്ങനെ പോയി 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 ഇതാ ഉണ്ടോ, ഇത് ഫുള്ള് സ്ലിപ്പായി കഴിഞ്ഞാൽ ഡയറക്റ്റ് അവിടേക്ക് പോകും. ഇവിടെ ഒരു കല്ലുണ്ട്, കല്ലിൻ്റെ അടുത്ത് വരെ നമ്മൾ മെല്ലെ മെല്ലെ പോവാ. ഓ മാഷാ അല്ലാ, ഓ my God. താഴോട്ട് വലിയ വലിയ കുയ്യാണ് താഴോട്ട്. അങ്ങോട്ട് വീണാ കഴിഞ്ഞ്. പക്ഷെ ഫുള്ള് ഇരുട്ടായത് കൊണ്ടൊന്നും കാണൂല. ഇവിടെ എന്തോ സെറ്റപ്പ് ഉണ്ടായി തോന്നുന്നു. എന്താ ചെയ്യാ. ഓ my God. അവിടെ ചെറിയൊരു ഷോപ്പ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്, ഉണ്ടല്ലേ? ഗോഡ്, ഓ my God. കുന്ന് കയറി കുന്ന് കയറി കുന്ന് കയറി ഇങ്ങനെ പോണം. പോയി പോയി അള്ളാഹ് അവിടെ ആക്കുന്ന സെറ്റപ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങി. ക്യാമ്പിങ് കാര്യങ്ങൾ വൻ പ്ലാനിങ് ആണ്, വൻ സെറ്റപ്പ് പ്ലാനിങ്ങിലാണ്. ഉണ്ടോ?
അങ്ങനെ അങ്ങനെ എത്ര
തീല്ലോ കത്തി കത്തി മാഷാ അല്ലാ.
ഓരോ ഇതായി.
അടക്കടക്ക് അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഗ്രില്ല് എങ്ങനെ കാക്കണം?
അല്ല, അത് തീ പോയ അത് പിടിച്ചോളൂ, അതങ്ങ് പിടിച്ചോളൂ.
അത് മെല്ലെ മെല്ലെ അതുകൊണ്ട് പിടിച്ചാൽ പിന്നെ പിന്നെ ഉണ്ടാക്കി കൊടുത്താൽ.
മതി മതി, അത് മതി, തോനാക്കണ്ട.
കുറഞ്ഞു പോയോ?
ഏയ് എന്താ മണ്ണെണ്ണ
അടുത്ത റൗണ്ടൊക്കെ ഉണ്ടോ?
സാധനം നോക്കട്ടെ.
ഓ മൂട് സാധനം കേട്ടോ. എടോ ആ സ്റ്റാൻഡ് മേലെ എൻ്റെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്ക്.
ഇത്രയല്ലേ ഇത്രയല്ലേ? അല്ലെങ്കിൽ കത്തിക്കാൻ തുടങ്ങാം. അതങ്ങനെ വാങ്ങിക്കോളൂ.
ഉണ്ടോ? ഇത് മണ്ണെണ്ണ പോലത്തെ സാധനം, ജെല്ലാണ്. മണ്ണെണ്ണല്ല, മണ്ണെണ്ണല്ല, വേറെന്തോ ജെല്ലാ.
അത് എത്തിക്കോട്ടെ.
ഇത് നല്ല മൂട് സംഭവം കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് കത്തി കരിയായി ഇങ്ങനെ വന്നിട്ടാണ് നമുക്ക് നമ്മളെ ചിക്കനൊക്കെ ഇവിടെ എടുത്തില്ല, വണ്ടിയിലുള്ള നമ്മളൊരു ആടിനെ അർത്താലോ, ആരും അറിയില്ല, നൈസായിട്ട് മേന്നല്ലോ മെല്ലാക്കെ.
ഓൻ അറക്കാൻ വെച്ചാ അറക്കണം. ഓൻ അറക്കണേ.
അതുകൊണ്ട് ഞാനാക്കി തരാം, എനിക്കറിയാം അതിൻ്റെ. My God, my God. എടാ എന്താടാ
മോളോട് വരുന്നുണ്ടോ?
കത്തി പോകട്ടോ മൊത്തത്തിൽ.
അത് പോയി സാധനം ചെയ്യും.
അതിലുണ്ടോ ചാർക്കോളല്ലേ സാധനം?
ആണ് നിങ്ങളെ കത്തിക്കാനുള്ള സാധനം നിങ്ങൾ പേടിക്കണ്ട.
അതാ ആ അത് ഓണാക്കിട്ടാ മതി വണ്ടി
ആ
കിട്ടല്ലേ?
പോകുമ്പോ ഒരു 500 ഒരു 50 റുപ്യക്ക് പെട്രോൾ ചെയ്യും എൻ്റെ വക.
ലൈറ്റും കൂടെ കത്തൂല.
എന്തോ കഴിക്കൂടെ.
എൻ്റെ പേഴ്സ് ആരുടെ അടുത്താണുള്ളത്?
പിന്നെ ഇതാക്കുന്ന ഇത് നമ്മൾ കഴിക്കാനുള്ള ആ ഒരു പ്ലേറ്റാണിത്. മൂന്നോ നാലോ. ഓ സെറ്റാ. മണ്ടനോ നമ്മളെ സമയമോ?
വണ്ടി
ഇവിടെ ആദ്യം എന്തോ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇതൊക്കെ തണുപ്പാവുന്ന സമയത്ത് ഇതൊക്കെ ഓപ്പൺ ആവട്ടോ. ഷവർമ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അതാക്കുന്ന ഈ ഒരു വിജനമായിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതാക്കുന്ന ഇത് നല്ല ഹൈറ്റിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഹൈറ്റിൽ അവിടെയൊക്കെ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് മാറി നിങ്ങാൻ അവിടെയാണ് നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ താഴോട്ട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കോഴി ചുടുന്നത്. അവിടെയൊക്കെ വന്നാൽ ചെറിയൊരു ലൈറ്റ് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു കമ്പോ എന്തെങ്കിലും സാധനം യെസ് കിട്ടി. ഈ സാധനം സ്മെല്ലടിക്കാൻ മതി. ഓ my God, കണലിവിടെ ഉണ്ട്. ഓ അപ്പോൾ കണലിന് വേണ്ടി, അതായത് ഇവിടെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് കിട്ടോ. ചുടാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിങ്ങനെ ചുട്ടിങ്ങനെ കണലാക്കി ഇങ്ങനെ ഇതിൽ തന്നെ വെച്ചാൽ മതി. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റപ്പ് ആക്കി. പക്ഷെ നമ്മളത് കൂടാണ്ട് നമ്മൾ അപ്പുറത്ത് വേറെ കണലാക്കാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റാക്കി. എന്താ ചെയ്യുക, ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്. ഈ ഒരു പെയിൻ്റ് അടിക്കുന്ന സാധനമാണിത്. ആയിക്കോട്ടെ, ഇതെടുത്തങ്ങ് പോവാം. പള്ളയിലെല്ലാം ബൈക്കുണ്ട്. പൈസ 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 ഒരു ബൈക്കേക്ക്. അവിടെ വേറെ ഒരാൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നമ്മളത് ഷൂട്ട് ചെയ്യണ്ട. It's not none of your business. കുമാരൊക്കെ ഇതാക്കുന്ന ഇവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഇവിടെ ഇതാക്കുന്ന എന്നാ കമ്പ് നാ
നല്ലതാ പരിപാടി.
അല്ലെന്നാ. പക്ഷെ അത് പ്ലാസ്റ്റിക് ആട്ടോ, ഒരുപാട് കഴിച്ചിലാക്കണം.
പ്ലാസ്റ്റിക്കാ.
ഒരുപാട് ഉണ്ട് ചെയ്യണോ? അടിയിൽ നിന്ന് തോണ്ടടാ. പക്ഷെ എന്താ ബന്ധ കളിക്കുന്നത്?
അവിടെ പുറത്ത് കൂടെ അല്ലേ ഉള്ളത്?
ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി മിനിറ്റ്.
ഓക്കെ,
സാധനം എടുക്കാനാ. ഒഴിവാക്കിയാ.
ഒഴിവാക്കി. ഓണാക്കി, ലൈറ്റ് ഓണാക്കണ്ടേ?
ലൈറ്റിലാണ് എടുത്താൽ മതിയോ?
അല്ലല്ല, ലൈറ്റ് വേണോ? നേരത്തെ പെട്ടി കടയിൽ വെട്ടാൻ കണ്ടില്ല.
നമ്മളിതാക്കുന്ന ഇത് കത്തിച്ചിട്ട് വേണം chicken ചൂടുക. chicken രണ്ടെണ്ണം കൂടി വാങ്ങയില്ലേ ശരിക്കും നമുക്ക്? ഞാൻ എന്നപ്പേ പറഞ്ഞില്ലേ രണ്ട് chicken കൂടി വാങ്ങാന്ന്.
ഇപ്പൊ ഞാൻ പറഞ്ഞ നാല് ചിക്കനും 4 പേക്ക് കുബൂസും
പ്ലേറ്റ് കത്തല്ലേ
തീ കേട്ടോ.
പോലീസുകാർ വന്ന് പൂട്ടിച്ച്
അതിൻ്റെ ഉള്ളിൽ സെക്സ് റാക്കറ്റ് നടത്തിയായിരുന്നു.
പരപ്പൻപോയിലെ ഭാഗത്ത് ഉണ്ടാ സാധനം ഉണ്ടാ.
അതെ അതെ. ഇപ്പൊ പണ്ട് ബാംഗ്ലൂർ കളിച്ചായിരുന്ന ആളല്ലേ ഇത്?
ആദ്യം കടിയിലല്ലോ ടോപ്പിക്ക്
ആവില്ല വെള്ളിച്ചിട്ട്
അതുവഴി ഇടല്ലോ.
ഇപ്പൊ ഇതാക്കുന്ന കണല് റെഡി ആക്കിട്ടോ. കണല് സെറ്റ് ആക്കി പൊട്ടി നോക്കി. ഈ സാധനം നമ്മൾ സെറ്റ് ചെയ്യാവാ. ഗ്രില്ല് ഇവിടെ ഉണ്ട്. മലിക്ക് ഇത് പിടി.
പിടിച്ചോ
ഇപ്പൊ പിടിപ്പിക്കണം ഒക്കത്തിനെ.
ഒന്ന് കൈമേൽ കുറച്ച് വെള്ളമാക്കിയാ. ഇത് കൈ കേൾക്കണ്ടേ?
അത് ഭായ് ഇതിനൊക്കെ ഒന്ന് പിടിപ്പിക്ക്.
കൈ കേൾക്കണോ?
മൂടിയടാ.
കുറച്ച് വെള്ളമാക്കി കൈമക്ക്, കുറച്ച് വെള്ളമാക്കിടോ.
ഓണാക്കി ഓണാക്കി.
അപ്പോൾ ഗൈസ് നമ്മൾ യെസ് അതാണ് ഞാൻ പറഞ്ഞത്.
നോക്കണ്ടേ?
എന്താണ് ഇതാക്കുന്നത് നമ്മൾ ഇപ്പം റാസൽ ഖൈമയിലുള്ള ഏറ്റവും ടോപ്പ് ഇവനാ നമുക്ക് പോയി.
ഡബിൾ ജേഴ്സ് കാണിച്ചു കൊടുക്കണ്ടേ?
അത് കാണും എങ്ങനെയാണ് ഇഷ്ടല്ലേ?
ലൈറ്റ് അടിക്കണ്ടല്ലോ നമ്മള്.
ഓ ആയിക്കോട്ടെ പറഞ്ഞ് ഞാൻ കുടുങ്ങി. ഇതൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പം മസാല കാര്യങ്ങളൊക്കെ സെറ്റ്.
എന്റെ ഫോൺ അതൊന്നും നീക്കിക്ക് അക്കപ്പാടി എടുത്ത് തീയിൽ പോകുമ്പോ.
ആ അതന്നെ, ഒന്നും കൂടെ വയ്ക്കാം. മസാല കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊക്കെ. അപ്പോൾ കോഴി ഒരാൾ മലിക്കേ നീ അവിടെ പിടിച്ചിട്ടോ.
ആദ്യം അതൊന്ന് മിക്സ്. ഓക്കെ, അതാണ്
എൻ്റെ ഒരു
ആ അല്ലെങ്കിൽ ഒരാളെ പള്ളലായാൽ മതി, നിങ്ങൾ ആര് വേണം ആക്കിയോളൂ.
അവിടെ ആരെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്യണ്ടേ?
അടിയിൽ കണ്ടോ മസാല നല്ലോണം ഉണ്ടോ? ഒന്നൊന്ന് ഇതാക്കിയിട്ട്
ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ ഞാൻ എന്താക്കുന്നത്?
മിക്സ് ചെയ്തോ. മതി മതി മതി.
എനിക്ക് ഇരുട്ടാ പോയ ബാംഗ്ലൂർ കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്.
ആ വെച്ചോ വെച്ചോ.
വെക്ക് വെക്ക്
അവിടെ ഹോൾഡ് ചെയ്തേ.
ആ അപ്പൊ അതൊരു കാര്യത്തിലായി,
സെന്ററിലേക്ക് ആക്കി. എൻ്റെ നാല് പീസ്.
ഓക്കെ
അപ്പൊ അതൊരു കാര്യത്തിലായി.
കണ്ടോ, ഇങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്.
ഓ
ഏ ഓൻ ചെയ്തോളൂ.
എൻ്റെ കോൺസെൻട്രേഷന് നിങ്ങളിങ്ങനെ ചൂഷണം ചെയ്യരുത്.
നമ്മൾ പറയണ്ടല്ലേ, വിട്ടു ഇവർ പണ്ട് കച്ചവടം ചെയ്ത ആൾക്കാരെങ്ങനെ.
പണ്ട് അൽഫാൻ്റെ കച്ചവടം ചെയ്ത ആൾക്കാർ അത് മതി.
പിന്നെ ഇതാക്കുന്ന ഉള്ളി ഇതൊക്കെ കുറച്ചൊന്നും ഉണ്ടോ?
ആ ഇവ അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. കുറച്ച് മുളകൊക്കെ വെക്കിട്ടോ.
ഇതൊക്കെ ഇതിൻ്റെ ആ ഓക്കെ എക്സ്ട്രാ അല്ല, അതിൻ്റെ കൂടെ അല്ലാണ്ടുണ്ടല്ലോ കുറച്ച്
അത് നമ്മൾ ലാസ്റ്റ് എക്സ്ട്രാ ഒഴിക്കുക, ഇതിൻ്റെ മുകളിൽ ഒഴിക്കുക,
അതിന്റെ കൂടെ കൂടെ തന്നെ ഇങ്ങനെ വയ്ക്കണം.
മസാല ഇങ്ങനെ വെച്ചാലേ ഇതിൻ്റെ ഉരുകി ഇങ്ങനെ വരണം.
അതിൻ്റെ മുകളിൽ ഒഴിച്ചെടുക്കുക.
അതിന് മോൾ തക്കാളി വെക്കി, തക്കാളി വെക്കി.
ഓക്കെ ജസ്റ്റ്
ഈ മലമയനോട് പറഞ്ഞാൽ ഇത്
ഓയ്
ആ വെച്ചോ.
പിടിയടാ,
ഇത് പിടി.
ബ്ലോഗറെ, തക്കാളി ഉള്ളിലൊക്കെ
ഏത്
അടുക്കടുക്കടുക്ക
വെക്കി.
പിടിക്കാൻ.
ഓക്കെ ഗൈസ്, സാധനം ഇതാക്കുന്ന സെറ്റായി.
തക്കാളി വെച്ചില്ല.
കളിക്കാൻ നമുക്ക് വെക്കാം, ബേജാറാക്കില്ല.
അല്ലാഹു അക്ബർ.
ഇതെടുത്ത് കുറച്ച് ഇതിന് മുകളിൽ വെച്ചിട്ട് നല്ലോണം കത്തിക്കോളൂ.
ഈ മെല്ലെ മെല്ലെ ഗൈസ്, നമ്മളിതാക്കുന്ന കോഴിച്ചുടൽ പരിപാടികളാണ് ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് കണ്ട് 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 കണ്ണ് തുറന്ന് നിൽക്കുക. ഞങ്ങളിത് കഴിച്ച് കഴിച്ച് തീർത്ത് ഞങ്ങൾ വയറ് നിറയ്ക്കട്ടെ. ശോഭ ആ കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്. ഈ സൈഡിലേക്ക് പോയാൽ മതി. വാവ്, അതന്നെ ആ ഒരു സംഭവമാണ് വരണ്ടി. അങ്ങോട്ടൊക്കെ
ആ
എണ്ണ ഒരുങ്ങി ഞാൻ സ്മെല്ല് വരുന്നില്ലേ?
ഓ ഓ ഓക്കെ ഉണ്ട്, ഒക്കെ സെറ്റാ.
നമ്മളെ കുബൂസൊക്കെ ഇവിടെ ഉണ്ടല്ലേ? ഇത് ലോക്കല്ലേ?
നമ്മൾ തക്കാളി വെച്ചില്ല, ഞാൻ അതിനോട് ഇപ്പൊ നിങ്ങളോട് എതിർപ്പിലുണ്ട്.
അല്ല തക്കാളി തക്കാളി അല്ല, തക്കാളി നമുക്ക് ലാസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം?
അത് വെക്കാം, അതിന്റെ മേലെ വെക്കാം, ബേജാറാവില്ലേ.
ഉള്ളിയും തക്കാളി. ആ കോല എടുക്കേടാ, കോല നമുക്ക്.
ആ ചിക്കനെപ്പരം വെക്കണേ ഞാൻ ചോദിക്കുന്നത് ബ്ലോഗറെ, ചിക്കനെപ്പരം വെക്കണ്ടേ?
ആ ഇത് നമ്മൾ ട്രയൽ അടിച്ചാണ്, ട്രയൽ അടിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ ഇതായി ഞാൻ ട്രയൽ മാലി ലെക്കോണ്ട് അടിച്ചാൽ മതി.
അടിച്ചാണ്
വീഡിയോ എടുക്കണ്ടല്ലേ?
സെറ്റപ്പിലെ വീഡിയോ ഞാനും മാലിക്കൂടിയും ഒന്നെടുത്തോളൂ. ആ പറ.
Guys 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 guys, هذا شوف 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 شوف، جميل
جميل هلا والله والله جميلة. شوف هذه والله يا الله مشكور ما في شوف هذه والله
جميل جميل، 100 100 100 100. واحد اثنين ثلاثة.
4 6 7 8 10.
ما شاء الله ما شاء الله ما شاء الله.
شوف علي والله
أنت برا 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 برا.
شنو هذه والله هذه والله ما شاء الله مبروك كله زين أعطي والله.
എന്തൊക്കെ പറയുന്നുണ്ട്. എന്താ ഷാജിയേട്ടാ പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല.
ഏതാ പടച്ച റബ്ബേ. ചിക്കൻ ഇതാ വെന്ത് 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 കണ്ടോ ഉറ്റി വെക്കുന്ന കണലിലേക്ക് ഉറ്റി വെക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പുക ഇങ്ങനെ വരുന്നതനുസരിച്ച് നല്ല സ്മെല്ലാട്ടോ ഇവിടെ. കണ്ടോ പുക ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പുക പോവാ.
അല്ല ലേശം ലെവലും ചിക്കന് മുകളിൽ കൂടി ഇങ്ങനെ പറഞ്ഞു.
ഓ my God, എന്താ ടേസ്റ്റ് ഗൈസ്.
കരി എങ്ങനെ ഒന്ന് കത്തിക്കിട്ടിയാ
ഈ ഒരു സംഭവം കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോണായി കിട്ടും കണ്ടോ. എടാ ഇത് സെറ്റായിക്കടാ, നോക്ക് മാഷാ ഞാൻ തോർത്ത് വെച്ചപ്പോ കാണുന്നത് നോക്ക്. സെറ്റായില്ലേ മാലികേ? വാവ്.
شوف هذا، شوف هذا هنا في هذا باسط، في هذا نزل، في هذا شوف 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 شوف، ما شاء الله ما شاء الله.
هذا chicken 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 ما شاء الله مبروك chicken chicken.
هنا في انت شوف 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 شوف، هنا في سلطان، في ما شاء الله ما شاء الله، هنا في سهيل، في ما شاء الله. هنا موجود مال راس الخيمة جبل جيس.
ഇതാക്കുന്ന നമ്മളെ ഒരുവിധം പരിപാടികളൊക്കെ ഇതാ വെന്ത് വെന്ത് വെന്ത്.
മക്കളല്ല കേട്ടോ, ഉള്ളിയൊക്കെ ഉണ്ട് അതിന്റെ മേലെ.
ഓക്കെ ഓക്കെ ഇതാ കണ്ടോ വെന്ത് വേവ് ഉണ്ടല്ലേ,
പുള്ളി കണ്ണിട്ടാണ് കാണിട്ടാ.
ഫുള്ള് സെറ്റപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ വെന്തിക്കോന്ന് എങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യലെന്ന് വെച്ചാൽ എന്താ പിടി, എന്താടേക്ക് ഇതും ഇതും രണ്ടടാ പിന്നെ ദാ ഇതിങ്ങനെ അങ്ങോട്ട് മറിച്ചിടും. അള്ളാ, ബിസ്മില്ലാ. യെസ്. നോക്കിയാ പെർഫെക്ഷൻ നോക്കിയാ ഏതാ മൂഡ് ഉണ്ടോ? പീസൊക്കെ ഉണ്ടോ? നല്ല ബന്ധുക്ക്.
ഇപ്പൊ തീരുട്ടോ വെവ്വേറെ നോക്കിയിട്ട്.
സംഗതി കുളൂസാക്കി. ഈ ഭാഗം വന്ന് കിട്ടും മാലിക്ക. ഇനി അതോണം ആ ഭാഗം കൂടി വന്നാൽ സംഗതി കുളൂസാക്കാം. ഗൈസ്, പകുതി വെള്ളം ഇറങ്ങ ഈ ബാക്കി
ഇല്ല, സോറി.
മതി മതി മതി. ഏതായാലും thank you for Malik. ആദ്യമായിട്ട് ഈ സ്ഥലം നമ്മളൊക്കെ പരിചയപ്പെടുത്തി തന്നത് UAE പ്രശസ്ത വ്യക്തിയും അംബാനിയും നാളത്തെ ഇന്നത്തെയും അംബാനിയും പിന്നെന്താ പറയുക, എന്നെ ഇങ്ങനെ വർണ്ണിക്കുന്ന എനിക്കറിയില്ല.
ഒരു ഉമ്മ കൊടുക്കണം. ഒരു ചെറിയ ഉമ്മ കൊടുക്കുക. ലാലേട്ടൻ മമ്മൂട്ടിക്ക് കൊടുക്കുന്ന
കണ്ണിലുണ്ണി അല്ല ചുണ്ടുമലൊക്കെ ഫുള്ള് ആ മുളകടിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള എരിവാ.
ആണോ?
ഓൻ്റെ മേത്തായാലും അതുകൂടി ഞാനിതാക്കി
ലിപ് ലോക്കല്ല, ജസ്റ്റ് ഒരു കിസ് ചെയ്താൽ മതി.
അത് മതി.
ഹേ,
പിന്നെ ഇതാക്കുന്ന ഈ മലിൻ്റെ തൂമ്പിൽ വന്നിട്ട് കോഴി ചുടുകയാണ്. UAE മലിൻ്റെ തൂമ്പിലാണ് ഇപ്പം നമ്മളുള്ളത്.
ബലൻ്റെ തൂമ്പോ? തൂമ്പാണോ തുമ്പാണോ?
തൂമ്പല്ലേ?
തുമ്പിൻ്റെ തുമ്പാണോ?
അല്ല ചോദിച്ചു വന്നിനോ, പക്ഷെ നമ്മൾ കൊടുത്തില്ല, താത്താർക്കൊന്നും നമ്മൾ കൊടുത്തില്ല.
തുമ്പപ്പൂവിൻ്റെ തുമ്പാണോ? അതത്താ അഞ്ചിലോട്ട് മാറിക്കുണ്ട്.
നമുക്ക് തന്നെ തെയ്യില്ല. അതന്നെയാണ് മെയിൻ വിഷയം. അതാക്കുന്ന വ്യക്തി നോക്കുന്ന അവിടെ പിണങ്ങിയിട്ടുണ്ട് കാരണം ചാരിങ്ങാനി വേറെ ഒരുത്തൻ നോക്കുന്ന അവിടെ തെണ്ടി എടുക്കുന്ന എല്ലാവരും ബിസിയാണ്. നമ്മൾ മാത്രം ഇങ്ങനെ കഷ്ടപ്പാട്. മാലിക് ഇതാക്കുന്ന മിണ്ടാണ്ട് മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക. കാരണം എന്താ, അവൻ്റെ ഇപ്പോൾ ഓള് പറഞ്ഞിട്ട് ഒന്നിനും കേൾക്കാൻ മിണ്ടാത്തിട്ടോ, ജനങ്ങൾ കാണുന്നതാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് സംസാരിക്കണം. കഴിഞ്ഞ തന്നെ വീഡിയോസിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ വർത്താൻ പറഞ്ഞ് ഇങ്ങനെ ഓവറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫാമിലിനെ ബാധിക്കുന്നൊക്കെ പറഞ്ഞപ്പം മാലിക് മിണ്ടിയില്ല. ഇപ്പം മിണ്ടേല്ല, ഒരു വീഡിയോ എടുത്താലും മിണ്ടൂല. അങ്ങനെ ആയിരിക്കും ഇപ്പോൾ മാലിക് അല്ലേ? ഉണ്ടോ
അതുപോലും മിണ്ടുന്നില്ല. എന്ത് ചെയ്യാനാ?
ഉണ്ടോ? ചിക്കൻ ഇതാക്കുന്ന വെന്ത് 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 ഇതായിക്കാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യും, വെന്ത സാധനം നമ്മൾ പാത്രത്തേക്ക് മാറ്റും. ഒന്നുകൂടി ഒന്നുകൂടി താക്കുക, മൂടേക്ക്
ലക്കില്ല ലക്കില്ല, പൊട്ടിപ്പോയല്ലേ?
സാധനം ക്ലൂസാക്കിട്ടോ.
അതില്ല, മടങ്ങി പോല.
അത് മതിയടാ.
മതിയോ?
ഓ, ആ സാധനം കരിക്കട്ട പോലെ ആയിപ്പോ.
എന്തോ ഇല്ലല്ല, ഒന്നും വേട്ടെ, ഒന്നുകൂടി വേട്ടെ വേട്ടെ എന്ന് തന്നെ അവൻ പറയുന്നത്.
അപ്പുറത്തെ സൈഡൊന്ന് നോക്കിയോക്ക്, അപ്പുറത്തെ സൈഡൊന്ന് നോക്കിയോക്ക്.
ആര്
വെന്തുണ്ടാവട്ടോ.
വെന്തോ സാധനം ഓക്കെയാണോ? സുഹേൽ പറയട്ടെ.
എനിക്ക് നോക്കിയാ തിരിയില്ലേ വെന്തിടുന്നുള്ളത്.
ദൂരി വെന്ത് സാധനം വെന്ത്.
ആ തേങ്ങ ചൂടാണെങ്കിൽ ഇനി നോക്ക് വെന്തുക്കണോന്ന്.
വെന്തിനടോ?
പൊക്കി
പ്ലേറ്റ് എടുക്കി, പ്ലേറ്റ് എടുക്കി. ഞാൻ മാറ്റുന്ന സാധനം
നോക്കണേ, അത് ഉള്ളിക്ക് വേവായിണ്ടാവില്ല.
എന്തൊക്കെ കിട്ടിയേ?
എന്തൊക്കെയല്ലേ എന്തൊക്കെ മാലിക് പറഞ്ഞാൽ പിന്നെ നമ്മൾ തോനെ നമ്മൾ ഈ
ഇതൊക്കെ കരിക്കട്ടായിക്കേ
പുറം നോക്കണ്ട.
ഓപ്പൺ ആക്കിക്ക്. ഈ ആ സ്റ്റിക്ക് എന്തോന്ന് സാധനം തരി, ചെറിയ സാധനം തട്ടകോ എന്തെങ്കിലും സാധനം തരി.
തട്ടോ.
നല്ല ഒന്നുമില്ല.
അല്ലാണ്ട് ഈ ഇതൊക്കെ പൊക്കുന്ന സമയത്ത് ഇതിൻ്റെ തോലൊക്കെ ഇമ്മ പറ്റി പിടിക്കും.
ആ കൈ പറ്റി പിടിച്ചോട്ടെ.
നമ്മളെ വേറൊന്നുമില്ല വെക്കാൻ.
ആ
വേറൊന്നും ഉണ്ടാകും, പക്ഷെ എന്നാലും ഉണ്ടല്ലോ അത് നമ്മളിത് പ്രൊഫഷണലി.
എന്താ ചെയ്യാ, നമ്മളിങ്ങളെ ആയുധങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ?
ഒരു സാധനമില്ല നല്ല.
ഓ my God,
ഒന്ന് പിടിക്കോ?
ഇത് മതി.
ഒന്ന് ഇതൊന്ന് തുറക്ക്, അതൊന്ന് തുറക്ക്.
തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പോ.
ഇല്ല, തുറക്ക്, പതുക്കെ തുറന്നോ. ആ, അതെടുത്തോ കേട്ടോ.
മലയാളത്തിൽ ഞാൻ പറഞ്ഞിട്ട്
അപ്പുറം ഇപ്പുറം ഇട്ടാ പോരെ.
ഒക്കെ പറ്റി പിടിക്കടാ. ഓ my God,
അതിങ്ങ് എടുക്കൂട്ടിയ മുകളിൽ
അത് കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞു.
അവിടെ വെക്ക്.
അടി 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 ഇനി മുളച്ചോളൂ.
അതിന് മുകളിൽ ഫോയിൽ പേപ്പർ
ഔ ഇതിങ്ങോട്ട് വെച്ചാ ഞാൻ എടുത്തടാ.
ആക്കണ്ടേ?
ഇത് കരിയിടണോ?
നമ്മളിതാക്കുന്ന ഓൾമോസ്റ്റ്
എടുത്ത് എടുത്ത് അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത്.
കുറച്ചുകൂടി കരിയിടണോടാ മാറ്റിക്കേ?
ഏ
ഇച്ചിരി കരിയിടണോ?
ആ കരി കുറച്ചിട്ടോ.
കരി നമ്മളെ ഉണ്ടല്ലോ കേട്ടോ.
ബീഫ് ഇതാക്കുന്ന പത്ത് പത്ത് അല്ല
വെന്തുക്കണോ നോക്കണേ നോക്കിക്കോ, വെന്തുക്കണോ നോക്കണേ
തൊള്ളേക്ക് പോയി.
വേണ്ട വേണ്ട, ഇനി ഇങ്ങോട്ട് വെച്ച് വെന്തുക്ക് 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 ഇതാ ഇലയിലേക്ക് ക്യാമറ ആക്കടാ.
നോക്കിക്കോ.
രണ്ടാമത്തെ പീസ് തിന്ന്.
എന്താളിയാ ഇതൊരു എനിക്കും തോന്നിട്ടോ.
ചിക്കൻ അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞ കുറച്ച് തോനെ വാങ്ങിക്കോളി സാധനം. ഔ ഈമൽ കടിയിടോ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ, വേണ്ടി വരൂല.
എന്താ ഐസായിക്ക്.
എന്തായാലും മതിയാവും.
ഔ
എന്നാലും ഒരു
ആര് നിൽക്കി എന്താ പോരാത്ത ഇയാളൊന്നും
നിങ്ങളെല്ലാം കൂടി കൈയിട്ടാൽ ഇത് സാധനം തീരോ.
ഇതിപ്പോ തീരുന്നതാണ്.
ഓ ചേച്ചിയില്ലതാ
ഇതൊന്നും എടുക്കണോ ആരെങ്കിലും ഒരാള്?
ഇല്ലേ പയ്യെ.
നിങ്ങൾ എടുക്കി,
എടോ നിങ്ങൾ ഇപ്പൊ തിന്നിങ്ങനെ ഓഡിയൻസ് ഇങ്ങനെ കാണുക കേട്ടോ.
ഒന്ന് കാണട്ടെ. പൊക്കി പൊക്കി
ഓ my God, ഇലകടി ഇലകടി സാധനം നോക്ക്.
എനിക്കോ കിട്ടണ്ടേ?
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇനി ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. ക്ലീൻ ആക്കിയ മീൻസ് ഇതൊക്കെ മെല്ലെ പറിച്ചിങ്ങനെ തിന്നിങ്ങനെ സ്ഥലം ഒഴിവാക്കി കൊടുക്കുക. ഇത് ചെറുങ്ങനെ പൊക്ക് ആ നല്ല കിട്ടും. കരിഞ്ഞ് പറ്റി പോയിക്ക്. നമ്മൾ ഒഴിവാക്കി കൊടുത്തില്ല എന്താ അറിയോ, അടുത്തന്നെ നമ്മളിത് ബാധിക്കും.
ഒഴിവാക്കി കൊടുക്കാം, ഒഴിവാക്കി കൊടുക്കാം, ഒഴിവാക്കി കൊടുക്കാം, ഒഴിവാക്കി കൊടുക്കാം.
മാലിക്കിനെ സൂമായി കൊടുക്കും.
എടാ ലൈറ്റർ, എടാ ലൈറ്റർ.
ചിക്കൻ ആർക്കും വേണ്ടേ? ഇനി നമ്മൾക്കൊന്നും നോക്കണ്ട, അങ്ങനെ എത്തിക്കോളൂ.
അയ്യോ പിടിയടോ.
ഇത് പിടിച്ചത് പോപ്സാണ്.
ഗൈസ് സംഗതി ക്ലോസ് ആയി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആട് നീക്കി കാട് നീക്കിയത്.
ഇതിൽ നിങ്ങൾ ഇത് വെക്കിട്ടോ, ഉള്ളിയും തക്കാളി നല്ല മോള് വെക്കിയേ.
അതിന്റെ പോലെ ലൈറ്റർ, മറ്റേ ജെറ്റ്.
ഇനി ഇട്ടോ, ഞാൻ ഇവിടെ പിടിച്ചോളാം. നടുവിൽ സെൻറ്ററിൽ ഞാൻ അന്ന് വെച്ചില്ലേ, നേരത്തെ വെച്ചില്ലേ, അതേ ടൈപ്പിലാക്കി വെക്കേ. അങ്ങോട്ട് വെള്ളടി അല്ല വെളിച്ചടി.
പക്ഷേ ഗ്യാസ് തീർന്നായിരിക്കാം.
മിണ്ടിയാൽ ഞാൻ വൈറലാ.
ഒരു റൗണ്ട് സിലിണ്ടർ ഇടും.
അതാണ് മുണ്ടാത്തല്ലേ?
യെസ്, എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ മിണ്ടാത്ത മിണ്ടാത്ത. മിണ്ടിയാളുടെ റീസൺ ഇതാ, ഞാൻ പിന്നെ വൈറലാ.
എന്താണ്?
ചെക്കന് ഉള്ളി തക്കാളി വെച്ച് കൊടുക്കിട്ട്.
എന്താ അങ്ങനെ പോക്ക് കൈ
പഴയ ആൾക്കാരല്ലേ,
മുത്താപ്പേ? പയ്യ ആൾക്കാരാണെങ്കിൽ കോല. എടാ ബാക്കിയുള്ള ഇറച്ചി ഫില്ല് ചെയ്യടാ.
സമയമുണ്ട്. രണ്ട് ഒരു പീസും കൂടെ ഉള്ളു ഇനി.
ആ അത് ഇട്ടോ, പരിപാടി കഴിഞ്ഞില്ലേ, നമ്മ തിന്നൂടെ.
രണ്ട് പീസുണ്ട്.
ഒറ്റൊന്ന് അയ്യോ, സവാരി ഗിരി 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 ഗിരി, സവാള ഗിരി ഗിരി, സവാള ഇത് കഴിച്ചേ.
കാര്യം
സവാള രണ്ടറ്റത്തും കഴിക്കാം. പിന്നെ ചെറിയ ഉള്ളികൾ വെളുത്തുള്ളികളൊക്കെ ഉണ്ട്, ഒക്കെ അങ്ങോട്ട് കയറ്റി ഫുള്ള് നിറക്കി മതി. ഓഫാക്ക്,
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഓഫാക്കിടാ. ഗൈസ്, അറ്റ് ലാസ്റ്റ് നമ്മളെ പരിപാടി ഇതാക്കുന്ന ഓൾമോസ്റ്റ് കഴിഞ്ഞിതാക്കുന്ന ഫുഡ് അടിക്കുകയാണ്. എല്ലാവരും നല്ല വെട്ടലാണ്. സംഗതി സെറ്റല്ലേ? മാലിക്കേ, ഇതെന്താ അവിടെ പോയി തിന്നു? വാ വായോ. chicken ചുട്ട് നല്ല അടിയാണ് അടിക്കുന്നത് കണ്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൈഡ് കിട്ടിയുടെ പച്ച നിന്നോ, അവിടെ നടക്കൂല.
ഓ my God, അവിടെ ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ടല്ലോ. അതാ കണ്ടോ, നല്ല ജ്യൂസി ആയിരിക്കും. അങ്ങനെ അങ്ങോട്ട് സോസും കൂടി അടിക്കുക. ഓ my God.
എന്താല്ലേ?
ഇവിടെ ദാ രണ്ട് ആടുകൾ നമ്മൾ തിന്ന് കാണാൻ നിൽക്കും. നമ്മളെ ബേക്കോട്ട് ബേക്കോട്ട് വേണമെന്നോ രാത്രി തെണ്ടിയെടുക്കുക. ഇത് വേറെ മൂടാട്ടതാ. മലിൻ്റെ മുകളിൽ അമ്പിളിമാമൻ്റെ ഒപ്പം ഒന്നും അറിയാൻ പറ്റില്ല, എസ് അടിയില്ല.
ഏറ്റവും ടോപ്പ് നമ്മൾ കയറ്റിട്ടില്ലല്ലേ?
സംഗതി ഉണ്ടല്ലോ, പൊളി മൂടായിക്ക്. വേറെ സാധനങ്ങൾ നമ്മൾ എടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, പറഞ്ഞു കൊണ്ടുവന്നില്ല. നമ്മൾ മൈനസ് അടിക്കായിരുന്നു.
മനസ്സിലായി എങ്ങനെയുണ്ട് ലൈഫിൽ ഈ എക്സ്പീരിയൻസ് ആദ്യമായിട്ടല്ലേ UAE?
ഇതിലാ തീറ്റ
ഉള്ളിൻ്റെ ഒരു കഷ്ണം എനിക്ക് വേണ്ടി. ഉള്ളി കഴിഞ്ഞോ?
വലിയ ഇഷ്ടം പോലെ.
ഉണ്ടോ ഉള്ളി ഉണ്ടോ? ഇതൊരു ചുട്ട ഉള്ളിയാ, കണലിൽ മാത്രം ചുട്ട.
ആ കുബൂസിന്റെ പേപ്പർ കിട്ടി അറിയില്ല.
My God. നമ്മുടെ നാട്ടിലൊക്കെ ബേക്കിൽ ഡോഗ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ശല്യം ചെയ്യൂല. അതേമാതിരി ഇതാക്കുന്ന ഇവിടെ ആടുകൾ വന്നു കഴിഞ്ഞാൽ ശല്യം ചെയ്യുന്നുണ്ട്. ഉണ്ടോ? മണ്ടുന്നുണ്ടോ മണ്ടുന്നുണ്ടോ? സംഗതി ഇറക്കാൻ വിട്ടതാ, വൈകിപ്പോയി. അടുത്തുള്ള നമ്മൾ കത്തി കൊണ്ടുവരണം. നമ്മൾ ഈ ആടിനെ കൂടെ അപ്പിട്ട് അടിക്കുക. ഇവിടെ എന്താ ഇറക്കുന്ന ഒരു കുഴപ്പമില്ല കേട്ടോ. അവസാനം ജയിലിൽ കിടക്കാൻ സ്ഥലം നമ്മൾ കണ്ടുവച്ചാൽ മതി.
അതിന് കണ്ടക്കണമെന്നൊന്നുമില്ല,
അത് തൂക്കിയെടുത്തോണ്ടോ?
ഓനെ ചെയ്തോളൂ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
വീട്ടിലെ
സൂപ്പറായില്ലേ? എന്താണ്, മെല്ലെ കഴിച്ചോളൂ, മെല്ലെ തിരക്കൂട്ടണ്ട, ആസ്വദിച്ച് കഴിക്കും. നമ്മളിത് മത്സരമല്ല. റാസൽ ഖൈമയിലെ മലൻ്റെ മുകളിൽ ഇതാക്കുന്ന ഞങ്ങൾ കോഴി ചുട്ട് കഴിക്കുകയാണ് ഗൈസ്.
ഇങ്ങനെയാണ് ചിക്കൻ രണ്ടെണ്ണം കൂടി വാങ്ങാൻ.
ആദ്യം രണ്ടെണ്ണം തീർക്കി.
ഒന്നും കഴിക്കാൻ പാടില്ല എന്നാണ്.
എന്തായാലും കഴിക്ക്, അങ്ങനെ ക്ലോസ് ആയിക്കോട്ടെ. ഇപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നാളെ ഇൻഷാല്ല, നാളെ നമുക്ക്, നാളെ പിന്നെ അടുത്ത ദിവസം ഇൻഷാല്ല നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അല്ലെങ്കിൽ ഇത് തീരും, അതുകൊണ്ടാ. ബൈ ഗൈസ്. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതാക്കുന്ന അന്തംകമ്മികളായിട്ട് രണ്ടെണ്ണതാക്കുന്ന അവിടെ കിടക്കുന്ന. എന്താണ് ഇവിടെ നടക്കുന്നത്? ദുബായിൽ ലൈറ്റ് ഇല്ലാണ്ട് നിൽക്കുന്നത് വളരെ മോശമല്ലേ? കണ്ടോ, ഫുൾ കാട്ടിലാ.
ദുബായ് ഗവൺമെന്റ് ഞങ്ങൾ പ്രതികരിക്കണം.
ഏയ്, അങ്ങനെ പറയാ, നമ്മൾ ലോക്കായി പോകും, നാട്ടിൽ പോകാനാവില്ല.
ഓക്കെ, തൽക്കാലം.
മലയാളം ഒരു കാരണവശാലും തർജ്ജമ ചെയ്യാതിരിക്കുക ദുബായ് പോലീസ്. ഇൻഷാല്ല ഞങ്ങൾ നല്ല കാര്യങ്ങളാണ് പറഞ്ഞ്, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബന ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.